എല്ലാവർക്കും നമസ്കാരം. നാട്ടിലെന്തൊക്കെയാണ് നടക്കുന്നത്?
എന്തൊക്കെയാ നടക്കുന്നേ?
ആ എന്തൊക്കെയാ ഇത്?
എന്ത് എന്തൊക്കെയാ?
എന്താ
എന്താ പറ, എനിക്കറിയില്ല.
നമ്മളൊന്ന് അവിടുന്ന് വണ്ടി കയറുമ്പോഴേക്ക് ആകെ പ്രശ്നമായല്ലോ. ഇതെന്താ ഇങ്ങനെ?
അല്ല, എന്താ ഇത്ര ഗൗരവത്തില്?
പിന്നെ മരിച്ച വീട്ടിലിപ്പോ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണോ?
കേരളത്തിന്റെ സ്പന്ദനം എൻ്റെ കയ്യിലാണെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ കുറഞ്ഞു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഒരു വലിയൊരു വിഷയമുണ്ട്. അത് ഷാജൻ സ്കറിയ നേരിടുന്നൊരു വിഷയം തന്നെയാണ്.
ആ, ഈ കുട്ടി എന്റെ ബന്ധുവാണോ, ഭാര്യയാണോ, എന്റെ പെങ്ങളാണോ, അമ്മയാണോ, അറ്റ്ലീസ്റ്റ് എന്റെ അയൽപക്കത്തുള്ള ചേച്ചിയാണോ? അതൊക്കെ പോട്ടെ, വഴിയരികിലിരിക്കുന്ന പിച്ചക്കാരിയാണോ? അല്ല. പിന്നെന്താ ഞാനിതൊക്കെ ചെയ്യാൻ കാരണം? എന്റെ മനുഷ്യത്വം, വെറും മനുഷ്യത്വം.
ഷാജൻ സ്കറിയ എന്ന് പറയുന്നത് ഒരു മാധ്യമ പ്രവർത്തകനെയല്ല, ആളൊരു യൂട്യൂബറാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ചില ആളുകളെയും കണ്ടു.
പോടാ പോടാ.
പക്ഷെ നമ്മുടെ പ്രശ്നം അറസ്റ്റ് ചെയ്ത രീതിയും അതുപോലെ അതിനുവേണ്ടി പോലീസുകാർ കാണിച്ച നിയമത്തെ വലിയ തോതിൽ അവമതിച്ചുകൊണ്ട് നടത്തിയ ഒരു നീക്കമാണ് നമ്മളിവിടെ കണ്ട ഒരു കാഴ്ച.
ചില നേരത്തെ സത്യങ്ങൾ നുണയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ വേടൻ എന്ന് പറയുന്ന ഒരു റാപ്പറുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളിവിടെ പല കാര്യങ്ങളും ചർച്ച ചെയ്തു. അന്ന് വേടൻ അറസ്റ്റ് ചെയ്തത് ശരിയായില്ല, എടുത്ത വകുപ്പ് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന് നിയമത്തിന്റെ വലിയ ആരാധകരായി മാറിയിരുന്ന ആളുകൾ ഇന്നിപ്പോ അതേ നിയമത്തെ അവമതിച്ചുകൊണ്ട് ഷാജൻ സ്കറിയക്ക് അനുകൂലമായിട്ട് നിലനിൽക്കുന്ന കോടതി വിധി പോലും ഉണ്ടായിരിക്കെ അതിനെ മറികടന്നുകൊണ്ട് ഒരു അറസ്റ്റിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് നമ്മളിവിടെ കാണുമ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ നിയമം അതല്ലെങ്കിൽ നിയമവാഴ്ച എന്നൊക്കെ പറയുന്നത് അത് ചില റാപ്പർമാർക്കും കഞ്ചാവടിക്കുന്ന ആളുകൾക്കും മാത്രമുള്ളതൊന്നുമല്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഈ മാധ്യമ വേട്ട എന്ന് പച്ച മലയാളത്തിൽ വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. പക്ഷെ നിങ്ങൾ ഷാജൻ സ്കറിയ മാധ്യമ പ്രവർത്തകനായിട്ട് അംഗീകരിക്കാത്തതുകൊണ്ട് തൽക്കാലം നമ്മൾ ഫ്രീ സ്പീച്ചിന് അവിടെ അവിടെ കൂച്ചുവിലങ്ങിടുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ഇതെന്തിന്റെ ലക്ഷണമാണ്? ഇത് ഫാഷിസത്തിന്റെ ലക്ഷണമാണ്. കാരണം അതിപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. കാരണം മോഡി ഇരുപത്തിനാല് മണിക്കൂറും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ നിലവിളിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂർ പോയിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറും നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എന്താണ് മാധ്യമവേട്ട, അതെങ്ങനെ ഫാഷിസമാകുന്നത് എന്ന് ഞാൻ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ഒന്നും പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ പറയുന്നത് മാധ്യമവേട്ട അത് മോദി ചെയ്യുമ്പോൾ മാത്രമല്ല പ്രശ്നം, അത് നമ്മളുടെ പിണറായി വിജയൻ ചെയ്താലും പ്രശ്നം തന്നെയാണ്,
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അതും ഫാഷിസം തന്നെയാണ് എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പൊ ഫാഷിസം എന്നൊക്കെ പറഞ്ഞ് ഫാഷിസ്റ്റ് വിരുദ്ധർ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നടക്കുമ്പോൾ അത് ആര് ചെയ്താലും നിങ്ങൾക്ക് അതിനെ എതിർക്കാൻ കഴിയണം. അപ്പൊ നിങ്ങൾ ഒരു വശത്ത് മാത്രം നിയമം നടപ്പിലാക്കുന്ന ആളുകളെ മാത്രം നോക്കിക്കൊണ്ട് അത് ഫാഷിസം, ഇത് ഫാഷിസം അല്ല, ഇത് ചക്കര ഫാഷിസം എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ ഉള്ളിലുള്ള ഇരട്ടത്താപ്പ് വെളിയിൽ വെളിയിൽ ചാടുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏതായാലും ഷാജൻ സ്കറിയ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അതെന്റെ വിഷയമല്ല. അത് കോടതിയിലൂടെ തെളിയിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്ന ഒരു റൂൾ ഓഫ് ലോ ഉള്ള ഒരു നിയമവാഴ്ചയുള്ള ഒരു നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ അതിനെ അതിന്റെ വഴിക്ക് വിടുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് പകരം ഇവിടെ നമ്മൾ കാണുന്നത് മറ്റ് ചില കേസുകളൊക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾ ഇതേപോലെ കുരുക്കാൻ നോക്കുമ്പോൾ ആ വിഷയത്തെ നമ്മളിവിടെ അഡ്രസ്സ് ചെയ്യും. അതുപോലെ അതിലെ രീതിയെ,
ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ.
ഒരു കള്ളനോ കൊലപാതകിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിനൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
പക്ഷേ ഇത് ഒരു അരമണിക്കൂർ നേരം പോലും സ്റ്റേഷനിൽ നിർത്താൻ പറ്റാത്ത രീതിയിലുള്ളൊരു കേസായിരിക്കെ അവിടെ ചെല്ലുന്നു, ജാമ്യം എടുക്കുന്നു, തിരിച്ചു പോരുന്നു എന്ന ഒരു സംഗതിക്ക് വേണ്ടിയിട്ട് ഇതുപോലൊരു കോലാഹലം നിങ്ങൾ സൃഷ്ടിക്കുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യം, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതെപ്പോഴും ഈ ബാക്ക് ഫയർ ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ പറയും, സ്വന്തം മൂട്ടിൽ വെടിവെക്കാൻ നമ്മൾ പറയും. നിങ്ങളുടെ ലക്ഷ്യം ഷാജൻ സ്കറിയ പോലെയുള്ള എത്ര മോശമായിക്കോട്ടെ അങ്ങനെ ഒരു ഒരു മാധ്യമ പ്രവർത്തനത്തെ ഇല്ലായ്മ ചെയ്യലാണ് നിങ്ങളുടെ ലക്ഷ്യമെന്നുണ്ടെങ്കിൽ സത്യത്തിൽ നിങ്ങളിപ്പോൾ ചെയ്ത ആ പ്രവൃത്തി കൊണ്ട് അതിന് ഏറ്റവും വലിയ ഗുണം അത് ഷാജൻ സ്കറിയയ്ക്ക് തന്നെയാണ്. ഷാജൻ സ്കറിയ ഇനി കൂടുതൽ ഇവിടെ വളരും.